ഞാൻ എങ്ങോട്ടാ പോണെന്നല്ലേ? ഇതാ ഇപ്പം കാണാട്ടെ എങ്ങോട്ടാന്ന്. ഹായ് ഹലോ, ഞാനിപ്പോൾ എവിടെയാണെന്നറിയാവോ? നമ്മുടെ വേൾഡ് പാത്തിന്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. എന്തിനാണെന്നറിയാവോ? നമ്മുടെ ട്രെൻഡിങ് ആയിട്ടുള്ള മസ്ക ബണ്ണ് ഞങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് കരുതി. അപ്പോൾ അതൊക്കെ നമുക്ക് സെറ്റാക്കാം. ഓക്കെ,
അവളുള്ളൊരു മസ്കാ ബൺ അന്നാ ഉണ്ടാക്കിയിട്ട കാര്യമുള്ളൂ. എവിടെ നോക്കിയാലും ഈ മസ്കാ ബൺ, ഇറാനി ചായ, ചായയൊക്കെ ചിലപ്പോഴും ഉണ്ടാക്കത്തുള്ളൂ. നമുക്ക് മസ്കാ ബൺ ഉണ്ടാക്കാം.
ബട്ടർ നൂറ് ഗ്രാം അറുപത്തൊന്ന് രൂപയുള്ളൂ. സ്വന്തം മിൽക്ക് മെയ്ഡ് എൺപത്തിനാല് രൂപയുള്ളൂ. ചായ ഉണ്ടാക്കാൻ നമ്മുടെ മിൽമയുടെ സ്വന്തം പാല്. ഓക്കെ, ബെല്ല ബെല്ല ഹേ. അങ്ങനെ നമ്മുടെ ബെല്ല ബണ്ണും സെറ്റ്. ഇനി നമുക്ക് ബൺ മസ്ക ഉണ്ടാക്കിയാലോ? ഓക്കെ, സെറ്റ്. അടിച്ചോ. ആ ഇട് ഇടില്ല കേട്ടോ, എടി പിശുക്കല്ല, അത് മുഴുവൻ ഇട്, മുഴുവൻ ഇട്, ഇട്ട് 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 നമുക്ക് അങ്ങനെ തേച്ച് പിടിപ്പിക്കാൻ ഇട്ട്.
മൊത്തം ഇട്ടേ?
അടുത്ത് ചേർക്കാൻ പോകുന്നത് എന്താണെന്നറിയാമോ? മിൽക്കി മിസ്റ്റിന്റെ മിൽക്ക് മെയ്ഡ്.
എനിക്കറിയത്തില്ല, നിനക്കറിയോ?
ഇവളിത് നശിപ്പിക്കും. ഓക്കെ സെറ്റ്. ഇതൊക്കെ ഇട്ടിട്ട് സെറ്റാക്കി കാണിക്കും, ഇല്ലെങ്കിലേ ഇവിടെ എന്നെ നശിപ്പിച്ച് കൈ തരും. ഓക്കെ ഗായ്സ്,
ഇത് വരും.
അങ്ങോട്ട് തള്ളിയിട്ട് പാപ്പ.
ആ മതി, മതിയെന്നിട്ട്
ആ ഉണ്ട് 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 ഉണ്ട്. മുയ്യോയി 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 മുയ്യോയി. ഇങ്ങോട്ട് പോരട്ടെ അങ്ങോട്ട്.
വട്ടാന്ന് കരുതും കേട്ടോ പോലെ. ആ പോർന്നു.
മതിയാ? നമുക്കിത് അടിച്ചിട്ടാലോ?
അങ്ങനെ നമ്മുടെ ക്രീമി ആയിട്ടുള്ള ഇതിൻ്റെ അകത്ത് ക്രീമിന്റെ വരണ.
പാവം, ഒന്നും അറിയത്തില്ല. അല്ല, എനിക്കും അറിയത്തില്ല. നമ്മുടെ മസ്ക ബണ്ണിലെ ക്രീം സെറ്റ്.
ആ എനിക്ക് ഈ ക്രീം എണ്ണൊക്കെ അറിയത്തുള്ളൂ.
ഓഹോ
മസ്കാ ബണ്ണ്
എടാ മോനെ, നമുക്ക് നോക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ബണ്ണ് നമ്മൾ ചൂടാക്കി എടുക്കണം കേട്ടോ. സൂട സൂടാ സൂട സൂടാ.
വേറെ. അങ്ങനെ നമ്മുടെ കോട്ടയം ചായ മാറ്റി നമ്മള് ഇറാനി ചായ. അവക്ക് ഇറാനി തന്നെ കുടിച്ചാലേ ഇറങ്ങത്തുള്ളൂ. അപ്പൊ നമ്മള് ഇറാ
നമ്മള്
ഇറാനി ചായ ഉണ്ടാക്കി കൊടുക്കാം.
അതെ നമ്മളിപ്പോ ഇറാനി ചായ ഉണ്ടാക്കി തരുന്നതായിരിക്കും. ഓക്കെ, അല്ല അപ്പൊ എന്നാക്കി ഇറാനി ചായക്കകത്തേക്ക് പാൻ വെച്ചു, അതിനകത്ത് വെള്ളം ഒഴിച്ച്.
മമ്മ പൊടി ഇതിനകത്ത് കൊറേ
ഇതിനകത്തൊന്നും ഇടുന്നില്ലേ?
ഇതിനകത്ത് ഇടണം. ഇനി എന്നാ
ഇത് വെറും വെള്ളമാണ്, ചായ ആയിട്ടില്ല.
അപ്പൊ ഇതിനകത്തോട്ട് എന്നാക്കാ വേണ്ടേ? ഈ ഇത്ര സംഭവം വേണം. ഈ സംഭവത്തിന്റെ പേര് പറഞ്ഞേ
അറിയത്തില്ലെങ്കിൽ അതൊക്കെ പറഞ്ഞാ പോയെ.
ഏലക്ക.
നമ്മൾ സ്പൈസസ് അങ്ങോട്ട് ഇടുക, അങ്ങോട്ട് ഇടറേ.
എന്നാലും നമുക്കൊരു വെറൈറ്റിക്ക് പേരൊക്കെ പറയണ്ടേ?
കണ്ട മക്കളെ, തിളയ്ക്കാൻ പോവാ. ഇനി തേയിലപ്പൊടി ആരും ഇടും?
ഞാനിടും.
എന്നാ ഇട്, അങ്ങോട്ട് ഇട് മൊയിലാളി, ഇട് മൊയിലാളി.
തേയില തേയിലേ തേയിലേ ഏ ഏ
നിങ്ങൾ ഭയങ്കര പിശിക്കാട്ടോ, ഇവിടെ കയ്യിൽ നിന്നൊന്നും പോരത്തില്ല.
പിന്നെ ഓടി മതിയാ.
ഓ മതി, നീ ചായ ഉണ്ടാക്കണമെന്ന് കൊളങ്ങ കൊളങ്ങ
ഇന്ന് നിനക്ക് ഇറാനി ആയാലും അമേരിക്ക ആണെങ്കിലും ചായ കുടിച്ചാ പോരെ.
അടുത്ത ദിവസം എന്നെ ലൈവിൽ കണ്ടില്ലേ നിങ്ങൾ ഓർത്താൽ മതി, ഞാൻ വീട്ടിലെ ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. ഓക്കെ, ഒന്ന് മാറിക്കോ സഖാവേ, വെട്ടം വരട്ടെ.
ഷോ
ആ അപ്പം നമ്മുടെ ചായ ഇതുണ്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ ഒഴിച്ച് മാറ്റി വേറെ പാത്രത്തിലേക്ക് വെക്കും. ഓക്കെ, എന്നിട്ട് നമ്മൾ പാൽ തിളപ്പിച്ചിട്ട് അതിലേക്ക് നമ്മളിത് ആഡ് ചെയ്യാണ്. അങ്ങനെ എങ്ങാണ്ടാണ്, അല്ല അങ്ങനെ തന്നെ അങ്ങനെ തന്നെ. ആ അങ്ങനെ അരിച്ചൊഴിക്ക്, അരിച്ചൊടി അരിച്ചൊടി അരിച്ചൊടി. ചേട്ടാ കുറച്ച് ചൂടുവെള്ളം.
അയ്യോ, അപ്പൊ ഒക്കെ സെറ്റ്. പാല് തിളപ്പിച്ചെടുക്കാം. ഇതൊന്നെങ്ങാനും തിളക്കാവോ എന്താവോ എന്തോ. എന്നിട്ട് വേൾഡ് വാത്ത് നീ കഴിക്കാൻ തന്നാ കണ്ടോ, ഒരു പായോ. നമ്മുടെ പാല് പൊങ്ങി വന്ന് കണ്ടോ,
പഞ്ചസാര ഇട കണ്ടോ,
എല്ലാം കണ്ടോ. ഇനി നമുക്ക് ഇളക്കാം.
ഇളക്കാൻ നിർത്ത്,
നമ്മുടെ തിളച്ച ചായ ഇനി നമ്മൾ എടുത്ത് വെച്ചിരുന്ന ചായയിലേക്ക് ഒഴിക്കാം. ഒഴിയടി,
പാലൊഴിക്കാം.
അതന്നെ. ഇപ്പൊ ചായ ഇറാനി ചായ സെറ്റ്. ഇനി നമുക്ക് ബൺമസ്ക കഴിക്കാം. കലക്കി അങ്ങോട്ട് എടുക്കട്ടെ കുമാരേട്ട. ആഹാ, അങ്ങനെ നമ്മൾ ഇറാനി ചായ റെഡി. ഇത് കുടിക്കുമ്പോഴാണ് ഇറാനിയാണോ മസ്താനിയാണോ.
നമുക്ക് തേക്കാം.
മുമ്പ് തേപ്പായിരുന്നോ ജോലി?
അതെ, നീ ഞാനും ഒരുമിച്ചല്ല തേച്ചോണ്ടത്. അപ്പൊ
ഇങ്ങോട്ട് തേക്ക്.
ഞങ്ങൾക്ക് വട്ടം മനസ്സിലായല്ലേ? എനിക്ക് മാത്രമല്ല വട്ടം, ഇവക്കും വട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് മൊത്തം തേച്ചിട്ടെടുക്കാം കേട്ടോ.
ആ തേച്ചു തേച്ചു, നന്നായിട്ട് തേച്ചു.
ആ മതി.
ഓ എടി പൊട്ടിക്കളി, അങ്ങനെയല്ല, അടുത്തൊരെണ്ണം കൂടെ വെക്കടി മന്തി.
മന്തിയോ?
ആ ആ മന്തി മേടിച്ചാ എനിക്ക് മേടിച്ചിരാന്ന് പറഞ്ഞിട്ട്.
ആ വാ മേടിക്കാം.
ആ ശരിയാണല്ലോ. ഇത് കഴിഞ്ഞിട്ട് മന്തി എടുത്തേ. ആ അതിന് ചുറ്റും തേര്, ചുറ്റോട് ചുറ്റും അങ്ങനെ റൗണ്ട് അങ്ങോട്ട് അടിക്കും. അടി മോളെ, അടി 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 അടി. ഓ എന്താ പറഞ്ഞേ, ഇവക്ക് തേക്കാനും അറിയത്തില്ല. ഇവളാരെ തേച്ചെന്ന് ഈ പറഞ്ഞു. ഞാൻ വേൾഡ് വാത്ത് മസ്ക ബൺ വന്നിട്ടുണ്ട്. ആദ്യം ചുമ്മാ കഴിച്ചു നോക്കാം അങ്ങനെ ഉണ്ടെന്നേ. ഉം കുഴപ്പമില്ല. നമുക്കൊരു ചായക്കകത്ത് മുക്കി കഴിച്ചാലോ? ചായ അടി, ഇവള് ചായ തരത്തില്ല എന്റെ റസൂലേ. ഞാൻ രണ്ടാക്കി. ഇറാനി ചായ ചായ ഉണ്ടോ? ആർക്കറിയാം. ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
കൊള്ളാവോ? ആണോ? നല്ലതാണോ മാമി?
നല്ലതാ മോളെ, സത്യം കേട്ടോ. അത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. ചുമ്മാ ഒരു ഉടായ്പ എന്തെങ്കിലും ഒപ്പിക്കാന്ന് പറഞ്ഞു, പക്ഷെ അടിപൊളിയായിട്ടുണ്ട്.
തിന്നോ തിന്നോ, ചിരിക്കണ്ട, നാശിക്ക തിന്നടി. നീ ഇറാനി ചായ മണ്ണ് തിന്നിട്ട് പോയാ മതി. എടി ചിരിക്കാം. നമുക്ക് കഴിച്ചു നോക്കാവേ.
സ്വന്തമായിട്ട് ഉണ്ടാക്കി നമുക്ക് നമുക്കുണ്ട്. കുറെ എണ്ണം തിന്നിട്ട് അവളിരിക്കുക, ബാക്കി ഓ അയ്യോ ചേട്ടായി വിഴുങ്ങുന്ന പോലെ കഴിച്ചിട്ട് സൂപ്പർ.
കൊള്ളാം. എല്ലാരും അപ്പം ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ.
ടാറ്റാ.